SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
വിവിധ ബ്ലോക്കുകൾ സംയുക്തമായി ടാലൻറ് 24 എന്ന പേരിൽ തൊഴിൽ മേളയും മൊബലൈസേഷൻ ക്യാമ്പും സംഘടിപ്പിച്ചു. wadakkanchery MLA Xavier Chittilappilly talent wave 2024 ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ തൃശൂർ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ DDUGKY, KKEM പദ്ധതികളുടെ ഭാഗമായി പുഴയ്ക്കൽ, പഴയന്നൂർ, wadakkanchery, ചൊവ്വന്നൂർ ബ്ലോക്കുകൾ സംയുക്തമായാണ് ടാലന്റ് വേവ് 24 എന്ന പേരിൽ wadakkanchery ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് തൊഴിൽ മേളയും മൊബിലൈസേഷൻ ക്യാമ്പും സംഘടിപ്പിച്ചത്. wadakkanchery MLA Xavier Chittilappilly തൊഴിൽ മേളയും മൊബിലൈസേഷൻ ക്യാമ്പും ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെൻറ് വ്യത്യസ്ത ഏജൻസികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർവഹിക്കുന്നുണ്ട്. ആ പരിശീലനം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസത്തെ തുടർന്ന് ഒരു ജോലിയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ഇൻ്റർവ്യൂകളിലും ടെസ്റ്റുകളിലും പരിശോധനകളിലൊക്കെ തന്നെ യോഗ്യതയുണ്ടായാലും വേണ്ടത്ര പരിഗണിക്കപ്പെടാതിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനത്തിൻ്റെയും പരിശീലനത്തിൻ്റെയും പരിചയത്തിൻ്റെയും ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ അത് രൂപപ്പെടുത്തിയെടുക്കുക എന്നതുകൂടി കുടുംബശ്രീ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ തൊഴിൽ പരിശീലന കോഴ്സുകൾക്കുണ്ട്. അതിൻ്റെ കൂടി പഠിതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെ ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ wadakkanchery block panchayat president KV Nafeesa മുഖ്യാതിഥിയായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ A കവിത ആമുഖ പ്രഭാഷണം നടത്തി. കുടുംബശ്രീ ജില്ലാ mission assistant coordinator Prasad KK, Varavoor CDS chairperson Pushpa VK, Mullurkara CDS chairperson Sumana KN, Vineetha AK, Sithara, Zubair KM തുടങ്ങിയവർ സംസാരിച്ചു. തൊഴിൽ മേളയിലും മൊബിലൈസേഷൻ ക്യാമ്പിലും പങ്കെടുക്കുവാൻ 100-ൽ പരം ഉദ്യോഗാർത്ഥികൾ എത്തിയിരുന്നു. VCV news, Ottupara.